ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് 5 രാശിക്കാർക്ക് ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും സർവൈശ്വര്യവും വന്നു ചേരാൻ പോകുന്നു. കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരുപാട് ധനനേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരാൻ പോകുന്നു. ആശകളും അഭിലാഷങ്ങളും നടക്കാൻ പോകുന്നു. ഒരു ജോലിക്കായി ശ്രമിക്കുന്നുവെങ്കിൽ ആ ജോലി കിട്ടാനുള്ള അവസരം ഇവരെ തേടി വരുന്നു. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, വരുന്ന 2 വർഷക്കാലം ഏറ്റവുമധികം ഉയർച്ചയിലെത്തുന്ന ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ ആരൊക്കെയാണ് എന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിലാദ്യത്തെ രാശിക്കാർ മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും നേട്ടമാണ്. ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും സൗഭാഗ്യ സമ്പന്നതയാണ്. തുലാൻ രാശിയിലെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇത് ധനനേട്ടത്തിൻ്റെ സമയമാണ്. ധനുരാശിയിലെ മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഉയർച്ചയാണ്. കുംഭൻ രാശിയിലെ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർക്ക് എത്തിച്ചേരാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത സങ്കടങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടണമെന്ന ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ആഗ്രഹം ഇനി നിറവേറാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ സർവശക്തനായ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർക്ക് കിട്ടും, ഉറപ്പാണ്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരും.